പിന്നെ ടൈറ്റിൽ ലോഞ്ചിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അഭിലാഷ് പറഞ്ഞതൊക്കെ സത്യമാണ്. എൻ്റെ ഏറ്റവും വലിയ ത്രില്ലും ഞാൻ ഈശ്വരനെ പൂജിക്കുന്നതും ഒരുപാട് കാലമായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച സിദ്ദിഖിൻ്റെ കൂടെ മുകേഷിൻ്റെ കൂടെ വീണ്ടും ഒരു കോമ്പിനേഷൻ, എന്നെ അറിയാവുന്നവരോട് കൂടെ വർക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം എത്രയോ സിനിമയിലിടയ്ക്ക്.
ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് ദൈവസന്നിധിയിൽ വെച്ച് തന്നെ ഒരു പടത്തിൻ്റെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞത് ഇതിൻ്റെ അരങ്ങിലും അണിയറയിലൊക്കെ പ്രവർത്തിക്കുന്നവർ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിരിക്കും. ഞാൻ ആദ്യം അഭിനയിക്കുന്നത് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയിലാണ്. അന്ന് ഞാനതിനകത്ത് വളരെ ചെറിയ വേഷം ചെയ്യുമ്പോൾ അതിനകത്ത് നായികയായിരുന്നു urvashi. പിന്നീട് ഉർവശിയോടൊപ്പം എത്രയോ സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഞങ്ങൾ നായിക നായകന്മാരായിട്ട് തന്നെ പല സിനിമകളിൽ അഭിനയിക്കാൻ സാധിച്ചു. അപ്പോൾ അത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയുന്നു. ഒപ്പം ഉർവശിയുടെ മകളും കൂടെ ഉണ്ടെന്നറിയുന്നത് ഇരട്ടി സന്തോഷം നൽകുന്നു. പിന്നെ Mukesh ഉം ഞാനൊക്കെ സിനിമയിൽ ഒന്നിച്ച് അഭിനയിക്കുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾ എവിടെ നിന്നാലും ഒന്നിച്ച് തന്നെയായിരിക്കും എപ്പോഴും. സാധാരണ ഈ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ വന്ന് നോക്കുമ്പോൾ എപ്പോഴും കാണാം ഞാനും Mukesh ഉം ഒക്കെ എപ്പോഴും അടുത്തടുത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. കാരണം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടാവും, ഒരുപാട് തമാശകൾ പങ്കുവെക്കാനുണ്ടാവും. അത് കിട്ടുന്ന നിസ്സാര സമയത്തിനുള്ളിൽ തന്നെ ഞങ്ങളത് പറഞ്ഞ് തീർക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവാറുണ്ട്. ഈ സിനിമകൾ വീണ്ടും ഒരുമിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഈ സിനിമ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിനൊരു അരങ്ങൊരുക്കി തന്ന അഭിലാഷ് പിള്ളയ്ക്കും ഇതിൻ്റെ സംവിധായക ആതിരയ്ക്കും എല്ലാം ഞങ്ങളെല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ സിനിമ ഒരു വൻ വിജയമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം പങ്കുവെക്കുന്നു. Thank you, thank you.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആശംസകൾ പറയുക അതിന് മാത്രമുള്ള സമയമുള്ളൂ. ആദ്യം തന്നെ ചോറ്റാനിക്കര അമ്മയുടെ ഈ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു കർമ്മം നടത്താനും അതിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കാര്യം ഇവിടെ നിന്ന് ഒരുപാട് കലാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ തന്നെയുണ്ട്. ഇവിടെ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാവരും കലയും സാംസ്കാരിക ബന്ധവുമായിട്ടൊക്കെ ഉള്ള എല്ലാവരും തന്നെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആശംസ ആദ്യം തന്നെ അർപ്പിക്കാനുള്ളത് ആരതിക്കാണ്. ആരതിയുടെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ് ഈ സിനിമ. ആരതിയുടെ കൂടെ തന്നെ ഉള്ള ബിബിൻ, രണ്ടുപേരും ഈ സ്ക്രിപ്റ്റിൻ്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന അഭിലാഷിന് എൻ്റെ ആശംസകൾ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. urvashi ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസറാണ്, ഉർവശിയുടെ മകളും ഇതിനകത്തുണ്ടാകുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുടെയും കാര്യങ്ങൾ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ഓർമ്മകളാണ്, ഒരുപാട് വർഷങ്ങളുടെ ഓർമ്മകളാണ്. ഞാൻ തന്നെ സിനിമയിൽ വന്നിട്ട് 43 അങ്ങനെ ആയുള്ളൂ വർഷം. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിലുള്ള ആ കാലം മുതൽക്ക് urvashi യുടെ ആദ്യ സിനിമ മുതൽ തന്നെ എനിക്ക് അറിയാവുന്നതാണ്, കുടുംബവുമായിട്ട് അറിയാവുന്നതാണ്. പിന്നെ ഈ അടുത്ത സമയത്ത് ഞങ്ങളൊരു ചാനലിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ urvashi ക്ക് അവാർഡ് കിട്ടിയതിൽ അനുമോദിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് ഞാൻ എൻ്റെ ഒരനുഭവം, ഒരു ഓർമ്മ പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ അനുജൻ, അദ്ദേഹം രാജഗോപാൽ വക്കീലാണ്. അദ്ദേഹത്തിന് 4 മക്കളാണുള്ളത്. അപ്പോൾ മൂത്ത ആളിന് ആശംസ പറഞ്ഞു, ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു,
ഇങ്ങനെ വന്ന് പോയി എന്താ ചെയ്യാൻ ജസ്റ്റ് ഇങ്ങനെ പമ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്.
സന്തോഷമായിട്ട് പിരിഞ്ഞു. ഒരു 6 മാസം കൂടെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇളയാൾക്ക് വീണ്ടും റാങ്ക് കിട്ടും, വീണ്ടും സമ്മാനങ്ങൾ കൊടുത്തു, സ്റ്റേറ്റ്.
മിക്സിംഗ് ഒക്കെ പഠിച്ചാൽ മതി, അപ്പം സുഖമായിട്ട്.
അപ്പൊ ഇങ്ങനെ ആദ്യമൊക്കെ നമ്മൾ ആ urvashi സന്തോഷം എന്നൊക്കെ പറയും. പിന്നെ എപ്പോ കണ്ടാലും ഇത് തന്നെയാണ് പരിപാടി. ഈ ഒരു കൃഷി ഈ മലയാളത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി ഇങ്ങനെ തഴച്ച് വളർത്തി കൊണ്ടുവരട്ടെ എന്ന് വീണ്ടും ആശംസിച്ചുകൊണ്ട് ഈ സിനിമയ്ക്ക്, പാബ്ലോ പാർട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.